ഇതൊക്കെ ചെറുക്കുള്ള പോത്താണ്.
ചൊറുക്കാണ്, നല്ല ചൊറുക്കുള്ള പോത്താണ്.
ചെറുക്കുമ്പോൾ ഒരേ മാതിരിയാണ്.
എല്ലാ ഭാഗവും.
ഒരു 1.75.
നമ്മളെ ബാവാക്കാൻ്റെയാണ് പതിനാറങ്ങത്തെ. ഈ നിൽക്കുന്ന പോത്തുകൾ ഫുള്ള് കേട്ടോ.
ഇതൊരു പോത്ത് പറഞ്ഞാണ് നിങ്ങൾ.
അന്റെ ഫോണേതാ? ഹലോ, ഹൈദരാ എവിടെ? ഏ, ചന്തയിലുണ്ടോ? തിരൂർക്ക് ഒരു പോത്തുംകുട്ടിനെ കൊണ്ടുപോകണം. ഇവിടെ എന്നാ ഞാൻ ഈ ബാക്ക്, ഞാൻ ഈ ചന്തയിലേ ഈ മറ്റേ ഈ കുഞ്ഞുകോയക്കാരൻ സെട്ടിന്റെ ഈ ഭാഗത്ത് ഇങ്ങോട്ട് ഉണ്ട് ബാക്കിൽ. എവിടെ?
എടുത്താ
ആ ഒരു പോത്തെടുത്തു.
ഓനെ മറ്റവൻ കൊണ്ടുപോയപ്പോഴേ അവൻ്റെ ജോഡിയാണ് തോന്നണേ.
സെട്ടിന്റെ അവിടെ, സെട്ടിന്റെ അവിടെ തോത്തിന്റെ. ആ അവിടെ അല്ല, ഈ നേരെ ഈ ബാവാക്കാന്റെ അവിടെ ഇങ്ങോട്ട് വാ കേട്ടോ.
മറ്റവൻ്റെ
ഈ ബാവാക്കാന്റെ അവിടെ
ആ കുഴപ്പമില്ല തന്നെ. ഇതണ്ട ജബറം പോത്ത്.
ഈ വലിയ പത്താളം നിൽക്കുന്നതാ ഒരു ആ ഈ ടാങ്കിന്റെ പുറത്തൊരു ഒറ്റ മരം ഇങ്ങനെ ഉണങ്ങി
എന്താ ഇത് മുതല്? അയ്യോ, എനിക്ക് ആരാധകർ കൂടുകൂടെ എങ്ങനെ? ഓനക്ക് ആരാധകരെ വേണ്ടല്ല.
ശ്യാബ
ആ കൗത്തിൻ്റെ വണ്ണൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ ഓനെ കൂട്ടണ്ട എന്നോണ്ട് ഫുള്ള് കാണിച്ചണില്ല. ഓൻ്റെ ആ കൗത്തിൻ്റെ വണ്ണും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി, പുടിച്ചാണ്ട് എത്തൂല.
ആ ഇതിലെ വരുന്നു, അവനോട് ചോദിച്ചു നോക്കട്ടെ.
കണ്ടില്ലേ?
ആ
കൊമ്പാണ് പ്രശ്നം, ബാക്കിയൊക്കെ ഓക്കെയാണ്.
ചെറിയ കൊമ്പും കൂടിയാണ് ഉഷാറായി.
കണ്ടില്ലേ?
പിന്നെ കുറച്ച്
ഇതാണ് മുതൽ. ഇത് നമ്മളെ ബാവാക്ക് അടുത്തൊരു മുതലായിട്ട് പോകുന്നുണ്ട്.
ഇവിടുന്ന് തിരൂർന്ന്
സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
അതൊന്നും വേണ്ടേ.
ഇവൻ ചെകലാട്ടാ. ഇവൻ ചെകലാണ്. അതിൻ്റെ വലിപ്പം കണ്ടില്ല നിങ്ങള്?
ലൈവാണ്.
അല്ല, ലൈവല്ല, വീഡിയോ. ഇത് പെട്ടിക്കണ വീഡിയോ അല്ലേ കേട്ടാ. അത് കുഴപ്പമൊന്നുമില്ല, പെട്ടെന്നായിട്ട് വന്ന് പോകുമല്ലോ വെച്ചു. ചെറുതായിട്ടൊക്കെ ഉണ്ടാവും. ഇന്നവിടെ മറ്റവനോടാ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഓൻ വന്നിട്ടില്ല. എന്താ എൻ്റെ പേര്? ഇയാളെ മോനോടോ മറ്റാളെ എടാ മൂപ്പ. ആ കാക്ക പോയാ? ഈ എന്ന് അതട്ടോ, അതൊരു ജബറനുണ്ട് ഇവിടെ. അവിടെ അങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇജോ ആ അവൻ്റെ കാരണല്ല അത്. നോക്കണോ? അത് നേക്കുള്ളു കണ്ട ഉസ്മാക്കാനെ ലോഡ് വരുന്ന വീഡിയോ വിട്ടെന്നില്ല. കുഴപ്പമില്ലാത്ത കുട്ടികളുണ്ട് അതിൽ.
ആരാ? ആ
നാളെ എത്തുള്ളൂ.
ആ നല്ല വലിയതാ.
വലുതാണ് നടുത്തരം.
കമ്മിറ്റിക്കാരൻ.
നമ്മളെ ബാപ്പും ടീമുമാണ്.
ഇതിന്റെ വില പറഞ്ഞു കൊടുത്താ കൂടി കൂടി പോകണേ. അത്ര ബഡ്ജറ്റ് ഇല്ല. ആ അത്ര
1.55 രണ്ടും കൂടി.